സംഗീത്തനങ്ങൾ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആയിരുന്നു ആരോപണം ചെയ്തും ഹോബി ദാവീദിനിയായിട്ട് സർവകക്ഷത്തെയും ഓർക്കണമേ അവനെ ഹോബിയുടെ സത്യം ചെയ്ത് യാക്കോവിൻ്റെ വെള്ളത്തിന് നേർന്നു വന്നാൽ ഞാൻ ഹോബിക്കൊരു സ്ഥലം യാക്കോവിൻ്റെ വല്ലവനായിരുന്നു വാസം കണ്ടെത്തുന്നവരെ ഞാൻ എൻ്റെ കൂടാതെ വീട്ടിൽ കിടക്കുകയില്ല എൻ്റെ ശേഷം വരുത്തിയത് കിടക്കുകയുമില്ല ഞാൻ എൻ്റെ കണ്ണിൽ ഉറക്കവും എൻ്റെ കൺ കൊളുകയും മയക്കവും കുടുക്കയില്ല നാം മിഷ്ട്രാതെയിൽ അതിനെക്കുറിച്ച് കേട്ട് പോയിട്ട് വനപ്രദേശത്തെ കണ്ടെത്തുകയുള്ളൂ നാം അവരുടെ തിരുന്ന് വാസിലേക്ക് ചെന്ന് അവൻ്റെ പാതപുരത്തെങ്ങൾ നമസ്കരിക്കുക ഹോവി നീ എൻ്റെ ബലത്തിൽ നീ നിൻ്റെ ബലത്തിൻ്റെ പട്ടവുമായി നിന്റെ ഒരു സ്ഥാനത്തിലേക്ക് നിൻ്റെ എൻ്റെ പുരോഹിതന്മാർ നീതിയായിരിക്കും നിന്റെ ഭക്തന്മാർ ഘോഷു ലസിക്കുകയും ചെയ്തിട്ട് നിൻ്റെ ദാസനായ ദാബിൻ നിമിത്തം നിൻ്റെ അപേക്ഷിക്കുന്ന മുഖത്തെ തിരിച്ചു കളയരുത് ഞാൻ നിൻ്റെ ഉദരഫലത്തെ നിൻ്റെ സിംഹാസനം സംഹാസനത്തിയിരുന്നുവെന്നും നിൻ്റെ മക്കൾ എൻ്റെ നിയമത്തെയും ഞാൻ അവർക്ക് ഉപദേശിച്ച സാക്ഷ്യത്തെയും കാണിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും നിൻ്റെ സിഹാസം തീരിക്കുമെന്ന് ഹോവാ ദാവിനോടാണ് ഇട്ട് സത്യം അവൻ അതിൽ നിന്ന് മാറുകയില്ല അഹോവാ സി ഒനെ തിരഞ്ഞെടുക്കുകയും അതിനെ തന്നെ അവസരമായി ഇച്ചിക്കുകയും ചെയ്തു അതെന്നേക്കും എൻ്റെ വിശ്രാമാകും ഞാൻ അതിനെ ഇച്ഛിച്ചിരിക്കാൻ ഞാൻ അവിടെ വസിക്കും അതിലെ ആഹാരം ഞാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കും അതിലെ ദത്തന്മാർ കത്തങ്ങളിൽ എത്തിയേൽക്കും അതിലെ പുരോധന്മാരെയും രക്ഷ ലഭിക്കും അതിലെ ഭക്തന്മാർ ഗോഷ ഉൽ അവിടെ ഞാൻ ദാവീദിനൊരു കുമ്പം മുളപ്പിക്കും എൻ്റെ അപേക്ഷിക്കാനൊരു ദീപം ഒരുക്കിയിട്ടുമുണ്ട് ഞാൻ അവൻ്റെ ശത്രുക്കളെ ലഞ്ജ ധരിപ്പിക്കും അവൻ്റെ തലയിലോ കിരീടം ശോഭിക്കും